നമസ്കാരം. നേനു കൊണിഡേല പവൻ കല്യാൺ. ഗന്നവാരം കേസരപ്പള്ളി IT പാർക്കിലെ നായിഡു സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെ ഈ വാക്കുകൾ ആവേശത്തിലാഴ്ത്തി. അലസമായ മുടികൾ കൈകൊണ്ടൊതുക്കി പ്രൗഢമായ ചടങ്ങിനു മുന്നിൽ ദൈവനാമത്തിൽ പവർ സ്റ്റാർ എന്നറിയപ്പെടുന്ന പവൻ കല്യാൺ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിയുന്നതുവരെ സദസ്സിൽ നിന്ന് ഹർഷാരവം മുഴങ്ങി. ജനസേന പാർട്ടി അധ്യക്ഷനായ പവൻ കല്യാൺ ആന്ധ്രാപ്രദേശിന്റെ ഉപമുഖ്യമന്ത്രി പദം ചോദിച്ചു വാങ്ങുകയായിരുന്നു. ആന്ധ്രാപ്രദേശിലെ ബപ്ടലയിൽ കൊനിഡേല വെങ്കിട്ടറാവുവിന്റെയും അഞ്ജനാദേവിയുടെയും മകനായി 1968 സെപ്റ്റംബർ 2-നായിരുന്നു പവൻ കല്യാണിന്റെ ജനനം. കൊനിഡേല കല്യാൺ ബാബു എന്നാണ് യഥാർത്ഥ പേര്. സൂപ്പർ താരം ചിരഞ്ജീവിയുടെയും നിർമ്മാതാവും നടനുമായ നാഗേന്ദ്ര ബാബുവിന്റെയും ഇളയ സഹോദരൻ. മൂത്ത സഹോദരൻ ചിരഞ്ജീവിയുടെ പാതയാണ് പവൻ കല്യാണും പിന്തുടർന്നത്. നെല്ലൂരിലെ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലായിരുന്നു കല്യാണിന്റെ വിദ്യാഭ്യാസം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആയോധനകലാ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയം നേടുകയും ചെയ്തതോടെ പവൻ എന്ന പേര് അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. 1996-ൽ അക്കാട അമ്മായി ഇക്കട അബ്ബായി എന്ന ചിത്രത്തിലൂടെയാണ് കല്യാൺ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രം ഗോകുലംലോ സീത അടുത്ത വർഷം പുറത്തിറങ്ങി. എ കരുണാകരൻ സംവിധാനം ചെയ്ത തോളി പ്രേമത്തിലാണ് പിന്നീട് വേഷമിട്ടത്. ആ വർഷം തോളി പ്രേമം മികച്ച തെലുങ്ക് സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരവും 6 സംസ്ഥാന നന്ദി പുരസ്കാരങ്ങളും നേടി. അതേ വർഷം തന്നെ റിലീസിനെത്തിയ തമ്മുഡു എന്ന ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ പവൻ കല്യാൺ തന്റെ അപ്രമാദിത്യം ഉറപ്പിച്ചു. തെലുങ്ക് സിനിമയിലെ പവർ സ്റ്റാറായി. ബ്രദ്രി, ഖുഷി, ബബ്ലു, ജൽസ, ഗബ്ബർ സിംഗ്, ഗോപാല ഗോപാല, വക്കീൽ സാബ് തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾ നൽകി. തൊട്ടതെല്ലാം പൊന്നാക്കി. സഹോദരൻ ചിരഞ്ജീവിയുടെ പ്രജാരാജ്യം പാർട്ടിയുടെ കീഴിൽ വരുന്ന യുവജന സംഘടനയായ യുവരാജ്യത്തിന്റെ അധ്യക്ഷനായാണ് പവൻ കല്യാൺ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പ്രജാരാജ്യം പാർട്ടിയിലായിരുന്ന കാലത്ത് പവൻ കല്യാൺ തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. മാത്രവുമല്ല, ഭരണഘടനാപരമായ പദവികൾ ഏറ്റെടുക്കാനും തയ്യാറായില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ താരപദവി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഗുണം ചെയ്തു. 2011-ൽ ചിരഞ്ജീവി പ്രജാരാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയിൽ ലയിപ്പിക്കാൻ തീരുമാനിച്ചത് പവൻ കല്യാണിൽ അസംതൃപ്തിയുണ്ടാക്കി. സഹോദരനും പാർട്ടിക്കുമെതിരെ പരസ്യമായി പ്രതികരിക്കാതെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇടവേളയെടുക്കുകയാണ് അന്ന് അദ്ദേഹം ചെയ്തത്. 2014-ലാണ് പവൻ കല്യാൺ ജനസേന പാർട്ടി രൂപീകരിക്കുന്നത്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എന്തായിരിക്കണമെന്നതിൽ അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അത് പ്രവർത്തകരിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ഒരു പുസ്തകം എഴുതുകയും ചെയ്തു. അതേസമയം തന്നെ പവൻ കല്യാണിന്റെ വ്യക്തിജീവിതം വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. 3 തവണ വിവാഹിതനായ പവൻ ആദ്യ ഭാര്യയുടെ ആരോപണങ്ങളുടെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിട്ടതാണ്. പവന്റെ വിജയത്തിന് ശേഷം വാർത്തകളിലെല്ലാം നിറഞ്ഞു നിന്നത് ഭാര്യ അന്ന ലസ്നേവയായിരുന്നു. അന്ന പവന്റെ മൂന്നാം ഭാര്യയാണ്. ഇതിനു മുമ്പുള്ള 2 ബന്ധങ്ങളും വിവാഹമോചനത്തിലാണ് കലാശിച്ചത്. ആദ്യ വിവാഹമാണ് പവൻ കല്യാണിന്റെ പ്രതിച്ഛായയെ ഏറ്റവും മോശമായി ബാധിച്ചത്. നന്ദിനിയായിരുന്നു പവന്റെ ആദ്യ ഭാര്യ. 1996-ൽ സിനിമാ ലോകത്തേക്ക് എത്തും മുമ്പ് വിശാഖപട്ടണത്തെ സത്യാനന്ദ് ആക്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിരുന്നു പവൻ. അവിടെ വെച്ചാണ് അദ്ദേഹം നന്ദിനിയെ കണ്ടുമുട്ടുന്നത്. ആദ്യ സിനിമ ചെയ്ത് ഒരു വർഷത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹൈദരാബാദിൽ വെച്ച് സാധാരണ രീതിയിലായിരുന്നു വിവാഹം. എന്നാൽ ഇരുവരുടെയും സന്തോഷകരമായ ദാമ്പത്യമായിരുന്നില്ല. വിവാഹത്തിന് ശേഷം തന്നെ ഉപേക്ഷിച്ച് വീട് വിട്ടുപോയി നന്ദിനി എന്നാണ് പവൻ ആരോപിച്ചത്. എന്നാൽ നന്ദിനി ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. 2001 മുതൽ ഇരുവരും പക്ഷേ ഒരുമിച്ച് താമസിച്ചിരുന്നില്ല. ഭാര്യ പിരിഞ്ഞുപോയതിനു പിന്നാലെ പവൻ കല്യാൺ സഹതാരമായ രേണു ദേശായിയുമായി പ്രണയത്തിലായി. ഇരുവരും ഒരുമിച്ച് താമസവും ആരംഭിച്ചിരുന്നു. 2007-ൽ നന്ദിനി പവൻ കല്യാണിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബഹുഭാര്യത്വ ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. താനുമായുള്ള വിവാഹബന്ധം വേർപെടുത്താതെ മറ്റൊരാളുമായി ബന്ധം തുടരുന്നുവെന്നതാണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്. അതേസമയം താനും രേണുവും തമ്മിൽ വിവാഹിതരല്ലെന്നും ലിവ് ഇൻ റിലേഷനിലാണെന്നും പവൻ കല്യാൺ കോടതിയിൽ അറിയിക്കുകയായിരുന്നു. കേസിൽ പവൻ കല്യാണിനെ കോടതി കുറ്റവിമുക്തമാക്കിയിരുന്നു. വൈകാതെ തന്നെ പവൻ വിവാഹമോചന കേസ് ഫയൽ ചെയ്തു. 5 കോടി രൂപയാണ് ജീവനാംശമായി താരം നൽകിയത്. പിന്നീടാണ് പവൻ അന്നയെ വിവാഹം കഴിക്കുന്നത്. എന്തായാലും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിവാദങ്ങളൊന്നുമില്ലാതെയാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. പവർ സ്റ്റാറിന്റെ ഭരണ മികവ് എങ്ങനെയായിരിക്കുമെന്നാണ് ഇനി ആന്ധ്രാപ്രദേശ് ഉറ്റുനോക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.